മഹാറാണി സിൽക്സ് അവതരിപ്പിക്കുന്നു ONE TV Onam Dhamaka.
നിലമ്പൂരിനെ നമ്മുടെ കേരളത്തിന് അടയാളപ്പെടുത്തിയ ഒരു പ്രിയപ്പെട്ട ഒരു കലാകുടുംബം നമ്മുടെ നിലമ്പൂരിലുണ്ട്. നിലമ്പൂരിൽ മാജിക്കിനെ ആദ്യമായി അവതരിപ്പിച്ച്, കേരളത്തിൽ മാജിക്കിനെ ആദ്യമായി അവതരിപ്പിച്ച്, ഇന്ന് വിവിധ ഇടങ്ങളിലൊക്കെ മാജിക് എന്ന കലയെ ജനപ്രിയമാക്കി മാറ്റിയ ഒരു മാജിക് കുടുംബമാണ് ഓണം ധമാക്കയിൽ ഇനി നമ്മളോടൊപ്പം ചേരുന്നത്. ഞാൻ ഏറെ സ്നേഹത്തോടു കൂടി സ്വാഗതം ചെയ്യുകയാണ് ആ കുടുംബത്തെ നമ്മളോടൊപ്പം ഓണവിശേഷങ്ങൾ പങ്കുവയ്ക്കുന്നതിന് വേണ്ടി. നിലമ്പൂരിൻ്റെ പ്രിയപ്പെട്ട RK മലയത്തും കുടുംബവുമാണ് നമ്മളോടൊപ്പം ചേരുന്നത്. ഏറെ സ്നേഹത്തോടു കൂടി സ്വാഗതം ചെയ്യുന്നു RK Malayath, ഒപ്പം അദ്ദേഹത്തിൻ്റെ പ്രിയ പത്നി നിർമ്മല മലയത്ത്, അതോടൊപ്പം മാജിക്കിൻ്റെ ഇന്ന് ലോകത്തിന് നിലമ്പൂർ നൽകിയ ഒരു യുവ സംഭാവനയായ രാഖിൻ മലയത്ത് എന്നിവരേറെ സ്നേഹത്തോടു കൂടി ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ വളരെ ഭാഗ്യം ചെയ്ത ഒരു ദിവസമാണ് ഇന്ന് നാം പറയേണ്ടി വരും. കാരണം ഇവരെ പോലെയുള്ള ഈ ഒരു അതുല്യ പ്രതിഭകളെ നമ്മുടെ ഓണാഘോഷത്തിൻ്റെ ഭാഗമായി നമ്മളോടൊപ്പം പങ്കെടുപ്പിക്കാൻ കഴിയുക എന്നത്, കാരണം ശ്രീ RK മലയത്തിൻ്റെയൊക്കെ മാജിക്കിൻ്റെ പാരമ്പര്യം മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ ആ ഒരു സാമൂഹിക രംഗത്തുള്ള പ്രാധാന്യമൊക്കെ ഇന്ന് കേരളത്തിനപ്പുറത്തേക്ക് വ്യാപിച്ചു കിടക്കുന്ന ഒരു വ്യക്തിത്വത്തിനുടമയാണ് അദ്ദേഹം. അതുപോലെ തന്നെയാണ് നിർമ്മല ചേച്ചിയാണെങ്കിലും, നിർമ്മല മലയത്ത് മാജിക്കിനെ വനിതാ ഒരു മജീഷ്യൻ എന്നുള്ള നിലയിൽ ലോകമെമ്പാടും തന്നെ പ്രചരിപ്പിച്ചിട്ടുള്ള ഒരു അതുല്യ കലാകാരിയാണ്. ഒപ്പം നമ്മുടെ യുവ മജീഷ്യൻ രാഗിൻ മലയത്ത് ഇന്ന് ലോകമെമ്പാടും നിലമ്പൂരിൽ വളർന്ന് നിലമ്പൂരിൻ്റെ പ്രിയപ്പെട്ട രാഗിൻ ഇന്ന് ലോകത്തിൻ്റെ രാഗിനായി മാറിയിരിക്കുകയാണ് മാന്ത്രിക കലയിലൂടെ. അപ്പോൾ നമുക്ക് അവരുടെ ഓണവിശേഷങ്ങളൊക്കെ പങ്കുവയ്ക്കാം. സാറേ, അതിന് തന്നെ ഓണാശംസകൾ നേരുകയാണ്. എന്തൊക്കെയാണ് ഓണവിശേഷങ്ങൾ?
ഓണം പതിവ് പോലെയൊക്കെ തന്നെ, എന്നാൽ വളരെ സന്തോഷഭരിതമായിട്ടാണ് ഇന്ന് മൊത്തം സമൂഹത്തിൽ കാണപ്പെടുന്നത്. അപ്പോൾ അതിൽ വൺ TVയുടെ ഈ ഓണം ധമാക്കയിൽ പങ്കെടുക്കാനുള്ളതായ ഒരു ക്ഷണം ലഭിച്ചപ്പോൾ എന്തെന്നില്ലാത്ത സന്തോഷം തോന്നി. തീർച്ചയായിട്ടും ഓണം വിശേഷങ്ങൾ പങ്കുവയ്ക്കുന്നതിൽ സന്തോഷമേ ഉള്ളൂ.
ഞാൻ ആദ്യം തന്നെ ഒരു രസകരമായ ചോദ്യമാണ് ചോദിച്ചോട്ടെ. ഞാൻ സാറിനെ കേട്ട് പരിചയം മുതൽ RK മലയത്തെന്നാണ്. ശരിക്കും RK എന്ന് പറയുന്നത് ശരിക്കും എങ്ങനെയാണ് വിശേഷിപ്പിക്കുന്നത്?
RK എന്നുള്ളതിൻ്റെ മുഴുവൻ രൂപം രാമകൃഷ്ണൻ എന്നാണ്. രാമകൃഷ്ണൻ മലയത്ത് എന്നാണ് ഫുൾ നെയിം. അപ്പോൾ അത് ഞാനൊന്ന് ലോപിപ്പിച്ച് RK മലയത്തെന്നാക്കി.
ഓക്കെ.
RK മലയത്തെന്നാക്കിയപ്പോൾ ഒരു ഗുണമുണ്ട്, ഞാൻ ഏത് വിഭാഗത്തിലാണ് പെടുന്നത് എന്നുള്ളത് ആർക്കും തിരിച്ചറിയാൻ കഴിയില്ല. ഞാൻ അതിനുവേണ്ടി എൻ്റെ കാർഡും ആധാർ കാർഡും അങ്ങനെ തന്നെ ആക്കിയെടുത്തു.
അത് ശരി. അപ്പോൾ ആധാർ കാർഡിലും RK മലയത്താണ്.
അങ്ങനെ തന്നെയാണ്.
സാറ് ശരിക്കും എങ്ങനെയാണ് മാജിക്കിലേക്ക് കടന്നു വരുന്നത്? കാരണം അത് പലർക്കും അങ്ങനെ ഒരു അറിവ് കുറവായിരിക്കാം ഒരു പക്ഷേ.
അതും നിലമ്പൂർ തെരുവിൽ വെച്ച് ഒരു പാമ്പാട്ടി വന്ന് ഒരു കല്ലെടുത്ത് കയ്യിലിട്ട് ജഗപക ജഗപക എന്ന് പറഞ്ഞ് തുറന്നു നോക്കുമ്പോൾ അതൊരു പൊന്മാനിൻ്റെ തലയായിരുന്നു. അപ്പോൾ എനിക്ക് അത്ഭുതം തോന്നി, ഒരു അത്ഭുതം തോന്നി. ഒരു സാധാരണ വ്യക്തി ഒരു കല്ലെടുത്ത് പൊന്മാനിൻ്റെ തല ഉണ്ടാക്കുമ്പോൾ സ്വാഭാവികമായും അത് നമുക്ക് കൂടി പഠിക്കാനും ചെയ്യാനും സാധിക്കുന്നതാണല്ലോ. ആ അത്ഭുതം, ആ ജിജ്ഞാസയാണ് എന്നെ മാജിക്കിലേക്ക് കൊണ്ടുപോയത്.
സാറാണ് ഒരുപാട് ആളുകൾക്ക് മാന്ത്രിക കലയിൽ പ്രചോദനം നൽകിയൊരു വ്യക്തി കൂടിയാണ് താങ്കൾ. താങ്കളുടെ മാജിക് കണ്ടുകൊണ്ട് മാജിക് പഠിക്കാനെത്തി ഇന്ന് പ്രശസ്തരായ ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ സാർ അവർക്കൊക്കെ ഒരു പ്രചോദനം കൂടിയായി ഒരു മാറിയൊരു വ്യക്തി കൂടിയാണ്.
ഉണ്ട് ഉണ്ട്. അതെ, നമ്മൾ ആ ഏതൊരു കാര്യവും നമ്മൾ നന്നായി കൈകാര്യം ചെയ്യുന്ന കണ്ടെങ്കിൽ സ്വാഭാവികമായി അത് അനുകരിക്കാൻ വേണ്ടി, അത് പഠിക്കാൻ വേണ്ടി മറ്റുള്ളവർ വരിക സ്വാഭാവികമാണ്. അങ്ങനെ എൻ്റെ അടുത്ത് വരുന്ന ആദ്യത്തെ ശിഷ്യനാണ് ഇപ്പോഴത്തെ നമ്മുടെ മുതുകാട്. മുതുകാട് 8 വർഷക്കാലം എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ ഒരു പ്രചോദനമായിക്കൊണ്ട് നിലമ്പൂരിൽ മറ്റു പല മാന്ത്രികരും രംഗത്ത് വന്നു, അറിയപ്പെടുന്നവരും അറിയപ്പെടാത്തവരുമായി. അങ്ങനെയാണ് നിലമ്പൂർ എന്നുള്ള ആ കൊച്ചു പ്രദേശത്തിന് മാജിക് ക്യാപിറ്റൽ, മാജിക്കിൻ്റെ തലസ്ഥാനം എന്ന് പേര് ലഭിക്കാൻ കാരണം.
അതെ, അപ്പോൾ മാജിക്കിൻ്റെ തലസ്ഥാനത്ത് സാറിനോടൊപ്പം തന്നെ നമ്മുടെ നിർമ്മല മലയത്ത് എന്ന രീതിയിലാണ് അറിയപ്പെടുന്നത് അല്ലേ? അപ്പോൾ സാറിൻ്റെ കൂടെ തന്നെ മാജിക്കൊക്കെ വേദിയിൽ അവതരിപ്പിച്ച് ഇങ്ങനെ ജനപ്രിയമായി മുന്നോട്ട് പോയിരുന്നു. ഇപ്പൊ എങ്ങനെയാ, ഇപ്പൊ മാജിക് രംഗത്തുണ്ടോ അതോ
ഇപ്പം ഞങ്ങൾ മാജിക് വലിയ ഷോ ഒക്കെ നിർത്തിയിട്ടുണ്ട്.
ആ
ഇപ്പോൾ അദ്ദേഹം ഒരു മൈൻഡ് ഡിസൈൻ എന്ന് പറഞ്ഞൊരു പ്രോഗ്രാമാണ് നടത്തുന്നത്. അത് ഇടയ്ക്ക് ഞാൻ അവരെ കൂടെ പോവാറുണ്ട്, അങ്ങനെയുള്ളൂ. വല്ല
മാജിക്കിലെ നല്ല അനുഭവങ്ങൾ എന്തൊക്കെയാ? നല്ല
മാജിക്കിൻ്റെ നല്ല അനുഭവങ്ങൾ എന്ന് പറഞ്ഞാൽ ഒരുപാട് അനുഭവങ്ങളുണ്ട്. കേരളത്തിനകത്തും കേരളത്തിൻ്റെ പുറത്തും വിദേശത്തും ഒക്കെ ഒരുപാട് സ്റ്റേജ് അരങ്ങേറിയിട്ടുണ്ട്. പിന്നെ മിക്ക ഓണങ്ങൾക്കും ഞങ്ങൾ നാട്ടിലുണ്ടാവാറില്ല.
ആ ആ ഷോ ആയിരിക്കും.
ഷോയായിട്ട് ഓരോ സ്ഥലത്തായിരിക്കും ഉണ്ടാവുന്നത്. അങ്ങനെ നല്ലൊരു അനുഭവമാണ് എനിക്കുണ്ടായിട്ടുള്ളത്.
സാർ തന്നെയാണല്ലേ ഗുരു?
സാർ തന്നെയാണ് ഗുരു.
ആ ആ ഓക്കെ.
കല്യാണം കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ മാജിക്ക് പഠിച്ചതും സ്റ്റേജ് കയറിയതും. ആദ്യം അസിസ്റ്റൻ്റായിട്ട് ചെയ്തു, സഹായിയായിട്ട് നിന്നു.
ആ
അത് കഴിഞ്ഞിട്ട് ഞാൻ കുറച്ച് നന്നായി പെർഫോം ചെയ്യുന്നറിഞ്ഞപ്പോൾ എന്നെ സ്റ്റേജിൽ കയറ്റി സ്വന്തം ഒരു ട്രൂപ്പ് ഉണ്ടാക്കി വനിതകളുടെ തന്നെ.
അതെ. അല്ല, സാധാരണ വനിതകൾ മാജിക്കിൽ അങ്ങനെ കൂടുതലായിട്ട് നമ്മൾ കണ്ടുവരാറില്ല.
ആ ഇല്ല, ആരുമില്ല.
കാരണം ഷോയോടൊപ്പം സഹകരിക്കുന്നതിന് വേണ്ടിയിട്ടുണ്ടാകാറുണ്ടെങ്കിലും മുൻനിരയിലേക്ക് അതൊരു ഉത്തരവാദിത്തമായി ഏറ്റെടുത്ത് വരിക.
ആ
കാരണം മാജിക് എന്ന് പറയുന്നത് നമ്മൾ എന്തൊക്കെ പറഞ്ഞാലും ഒരു കൺകെട്ട് വിദ്യ തന്നെയാണല്ലോ. അത് കൃത്യമായി അവതരിപ്പിച്ചെങ്കിൽ മാത്രമേ ആസ്വാദകർക്ക് ആഴത്തിൽ അത് ആസ്വാദിക്കാൻ സാധിക്കുകയുള്ളൂ.
സാധിക്കുള്ളൂ.
അപ്പം അതിലേക്കൊക്കെ വരിക എന്ന് പറയുന്നത് തന്നെ ഒരു വലിയ ടാസ്ക്കാണ്.
വലിയൊരു ടാസ്ക്കാണ്. അങ്ങനെ ആ കാലത്ത് 90, 92 കാലത്താണ് ഞാൻ സ്റ്റേജ് കയറാൻ തുടങ്ങിയിട്ടുള്ളത്. അങ്ങനെ ഉള്ള ആ സമയത്ത് വനിതകളാരും തന്നെ ഈ പ്രൊഫഷനിലില്ല.
അപ്പോൾ നമ്മളിന്ന് ഒരു കുറച്ചുകൂടെ ഒരു ഇരട്ടി സന്തോഷത്തിലാണ് രാഗിൻ കൂടെ നമ്മളോടൊപ്പം ഈ വേദിയിൽ ചേരുന്നു എന്ന് പറയുമ്പോൾ.
അതെ അതെ.
ഒരുപക്ഷെ പ്രേക്ഷകർക്ക് വിശേഷണത്തിന് ആവശ്യമില്ല. കാരണം രാഖിൻ നിലമ്പൂരിൽ നിന്ന് ഈ പറഞ്ഞ പോലെ മാജിക് വേദികളിൽ അവതരിപ്പിച്ച് ഇന്ന് ലോകത്തിൻ്റെ നെറുകയിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇപ്പോൾ ആളെ ഇപ്പോൾ ഇന്ന് ഇവിടെ നിന്ന് കിട്ടുന്നില്ല. ഇപ്പോൾ ഇന്ന് അമേരിക്കയിലാണ് ഇപ്പോൾ മാജിക്കുമായി സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ ഒരു തരത്തിലേക്ക് നിലമ്പൂരിൽ നിന്ന് വളർന്നു വന്ന് ഇപ്പോൾ ലോകത്തിൻ്റെ നെറുകയിലേക്ക് എത്തിയിരിക്കുകയാണ്. എന്തൊക്കെയാണ് അമേരിക്കൻ വിശേഷങ്ങൾ?
വിനീത് നമസ്കാരം. ആദ്യമായിട്ട് നമ്മളെ പ്രേക്ഷകർക്കും വിനീതിനും ഓണാശംസകൾ നേരുന്നു. അമേരിക്കയിൽ നല്ല വിശേഷം തന്നെയാണ്. ഓണം കഴിഞ്ഞിട്ട് തിരിച്ചു പോകണം. ഏകദേശം 6-7 മാസം അവിടെ സ്പെൻഡ് ചെയ്യും. അത് കഴിഞ്ഞാൽ ഒരു 3-4 മാസം ഇവിടെ സ്പെൻഡ് ചെയ്യും. അങ്ങനെയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
എങ്ങനെയാണ് നമ്മുടെ മാജിക്കിനൊക്കെ അവരെങ്ങനെയാണ് സ്വീകരിക്കുന്നത്? അപ്പോൾ അതിന് എന്തൊക്കെ മാറ്റങ്ങളാണ് അവിടെ അവതരിപ്പിക്കുമ്പോൾ നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്?
അല്ല, മാജിക് എന്ന് പറയുന്നത് ഒരു യൂണിവേഴ്സൽ ആർട്ട് ഫോമാണ്. അത് ലോകത്തിൻ്റെ ഏത് ഭാഗത്തും അത്ഭുതം അത്ഭുതം തന്നെയാണ്. ഇപ്പോൾ നമുക്ക് നാടകം അല്ലെങ്കിൽ പാട്ട് എന്ന് പറയുമ്പോൾ ലാംഗ്വേജ് ബാരിയർ ഉണ്ടായിരിക്കും, അല്ലെങ്കിൽ നമുക്കതിൻ്റേതായ ബുദ്ധിമുട്ടുകളുണ്ടായിരിക്കും. ഇപ്പോൾ കഥകളി ഇവിടെ നടത്തുമ്പോൾ അത് കഥകളി അറിയുന്ന ആൾക്കാർക്ക് അത് ആസ്വദിക്കാൻ കൂടുതൽ പറ്റും. പക്ഷേ വിദേശത്താവുമ്പം അത് അത്ര പറ്റണമെന്നില്ല. അതുപോലെ തന്നെയാണ് പല കലാരൂപങ്ങളും. പക്ഷേ മാജിക്കിന് അത് എക്സംപ്റ്റഡ് ആണ്. അതിൻ്റെ കാരണം ഇതാണ്, അത്ഭുതം എന്നുള്ളത് എല്ലാവർക്കും ഒന്ന് തന്നെയാണ്. മാജിക്കിന് ഇവിടെയായാലും ലോകത്തിൻ്റെ ഏത് കോണിലായാലും ഒരേ ആസ്വാദനവും ഒരേ സ്വീകരണവുമാണ്.
അപ്പോൾ ഓണത്തിനിപ്പോൾ നാട്ടിലുണ്ട്, എല്ലാ വർഷവും നാട്ടിലുണ്ടാവാറുണ്ടോ?
ആ ഓണത്തിന് നാട്ടിലുണ്ട്. ഇല്ല, അത് അങ്ങനെ ഒരു സീസണായിട്ട് ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കും. ഇനി പോയി കഴിഞ്ഞാൽ ഒരു ഏപ്രിൽ അടുത്ത വെക്കേഷൻ ടൈമിലാകുമ്പോൾ ഞാൻ തിരിച്ചു വരുള്ളൂ.
ആ
അവിടുത്തെ വെക്കേഷൻ ഇവിടുത്തെ വെക്കേഷൻ വ്യത്യാസം ഉണ്ടല്ലോ.
ആ ഓക്കെ, അതെ അതെ.
അവർ അമേരിക്കക്കാർക്ക് എന്തോ ഓണം.
അപ്പോൾ ഈ വർഷം എന്തായാലും നാട്ടിൽ കൂടാന്ന് വിചാരിച്ചു അല്ലേ?
ആ, ഈ വർഷം നാട്ടിൽ കൂടാൻ വിചാരിച്ചു.
ആ ഒരു ഭാഗ്യം കൂടെ ലഭിച്ചു അല്ലേ?
അതെ
ഓണം എന്ന് പറയുന്നത് എപ്പോഴും നമ്മളെ വീട്ടിലുണ്ടാവുക എന്നുള്ളതാണല്ലോ ഏറ്റവും വലിയൊരു അല്ലേ?
അതെ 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 അതെ.
സാറ് ഒരുപാട് പ്രശസ്തരായ ഒരുപാട് ആളുകളെ, ഇപ്പോൾ ചലച്ചിത്ര താരം നമ്മുടെ മഹാനടൻ മോഹൻലാലിനെ അടക്കം സാറ് മാന്ത്രിക വിദ്യ അഭ്യസിപ്പിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എങ്ങനെയാണ് അവരൊക്കെ ഈ ഒരു മാജിക്കിനെ കാണുന്നത്? ഇതൊക്കെ ജനകീയമാക്കുന്നതിന് വേണ്ടി അവരുടെ ഇടപെടലുകളൊക്കെ എങ്ങനെ?
ഞങ്ങളൊരു മൾട്ടിപ്ലൈയിങ് ബോട്ടിൽ എന്ന് പറയുന്ന ഒരു മാജിക് ഉണ്ട്. ഒരു കുപ്പി മേശയുടെ മുകളിൽ വെക്കും, എന്നതിന് ശേഷം അതിനൊരു കവർ കൊണ്ട് മൂടി ആ കവർ എവിടേക്ക് വെക്കുന്നു അവിടെയൊക്കെ കുപ്പികൾ പ്രത്യക്ഷപ്പെടുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മുടെ രവി ആ കവർ തയ്യാറാക്കിയിരുന്നില്ല, അതേ എടുക്കാൻ വിട്ടുപോയി എന്നുള്ളതാണ്. അപ്പോൾ ഈ കുപ്പി കഴിഞ്ഞ് ഇതാണ് ഐറ്റം എന്ന് പറഞ്ഞ് ഇത് അദ്ദേഹത്തിന് റിഹേഴ്സലൊക്കെ കൊടുത്തിരുന്നു. നോക്കുമ്പോൾ കവർ കാണുന്നില്ല. കവർ കാണാതെ വന്നപ്പോൾ എൻ്റെ മുഖത്തേക്ക് നോക്കി. ഞാൻ പറഞ്ഞു, ക്ഷമിക്കണം, ആ കവർ കൊണ്ടുവരാൻ വിട്ടുപോയി. അത് എന്താ ചെയ്തറിയോ? ഉടനെ തന്നെ അവിടെ മറ്റൊരാവശ്യത്തിന് വെച്ചിരുന്ന ഒരു ന്യൂസ് പേപ്പർ എടുത്ത് അതൊരു ട്യൂബാക്കി പിടിച്ച് ആ കുപ്പിയുടെ മുകളിൽ വെച്ചു. എന്നിട്ട് ആ ഐറ്റം ചെയ്തു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പ്രസൻസ് ഓഫ് മൈൻഡാണത്.
അതെ അതെ
അതാണ് നമുക്ക് ജന്മനാ ലഭിക്കണം എന്ന് പറയുന്നത്.
അതെ. അതുകൊണ്ടാണല്ലോ ഒരു കംപ്ലീറ്റ് ആക്ടർ എന്ന് അദ്ദേഹത്തെ അല്ലേ വിശേഷിപ്പിക്കുന്നത്.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും അതെ. അപ്പോൾ അദ്ദേഹത്തെ പോലെ ഒരാളേക്ക് പഠിപ്പിക്കാനുള്ള സന്ദർഭ ഭാഗ്യം ലഭിച്ചതിൽ എനിക്ക് വലിയ അഭിമാനമുണ്ട്, അതോടൊപ്പം വലിയ ഭാഗ്യവുമാണത്.
അതെ അതെ അതെ. അല്ല അല്ല, അതാ ഞാൻ പറഞ്ഞത്, നമ്മുടെ നാട്ടിലെ പ്രതിഭകളായ ആളുകൾ ഇങ്ങനെ ലോകം മുഴുവൻ അറിയപ്പെടുക എന്ന് പറയുമ്പോൾ ഞങ്ങൾക്കും അതൊരു അഭിമാനമാണ്. കാരണം നിലമ്പൂരുകാരാണ്, മലയത്ത് സാറിൻ്റെ നാട്ടിലാണെന്നൊക്കെ പറയുമ്പോൾ കിട്ടുന്ന ഒരു അഭിമാനം ഉണ്ടല്ലോ. ഇപ്പോൾ സാറ് ഓണമാണ്. അപ്പോൾ ഓണം എന്ന് പറയുന്നത് ഇപ്പോൾ ഇപ്രാവശ്യം എങ്ങനെ ഓണം വീട്ടിൽ തന്നെയാണോ?
അല്ല, ഇതിപ്പോൾ ഓണം, തിരുവോണം ഇന്നാണല്ലോ.
ആ
ഇന്ന് വീട്ടിലല്ല.
ആ ആ ആ
എൻ്റെ ഓണം ഇന്നലെ ആയിരുന്നു, ഉത്രാടത്തിൻ്റെ അന്ന്. ഉത്രാടത്തിൻ്റെ അന്ന് ഞങ്ങൾ അടിച്ചു പൊളിച്ചു എല്ലാവരും കൂടി.
ആ ആ ആ
ഇന്ന് ഞാൻ പോകുന്നത് പട്ടിണി ഓണത്തിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ടാണ്.
ഓ ആ
എന്താ ചോദിച്ചാൽ നമ്മുടെ നാട്ടിലുള്ളതായ ആദിവാസികൾ അവർക്ക് അനുവദിച്ച് കിട്ടേണ്ടുന്ന ഭൂമിക്ക് വേണ്ടി 2-3 കൊല്ലമായി സമരം തുടങ്ങിയിട്ട് ഇവിടുത്തെ സമരം കഴിഞ്ഞു, കൊടുക്കാമെന്ന് കലക്ടർ എഴുതി കൊടുത്തു.
ആ ആ ആ
എന്നിട്ടും കിട്ടാത്തത് കൊണ്ട് അവരിപ്പോൾ മലപ്പുറം കലക്ടറേറ്റിന് മുമ്പിലാണ് സമരം ചെയ്യുന്നത്. അപ്പോൾ അവരുടെ കൂടെ ഒഴിഞ്ഞ ഇല, കാലി ഇലയും കാലി കോപ്പയും മുന്നിൽ വെച്ചുകൊണ്ട് ഞങ്ങൾ ഒരു പട്ടിണി സമരം അവരേർപ്പാട് ചെയ്തിട്ടുണ്ട്. അതിന് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കാൻ വേണ്ടി ഞാനിപ്പോൾ അങ്ങോട്ട് പോവുകയാണ്.
അതായത് തിരുവോണ ദിവസം അവകാശങ്ങൾക്ക് വേണ്ടി സമരം ചെയ്യുന്നവരുടെ കൂടെ നിൽക്കാനാണ് തീരുമാനം.
തീർച്ചയായിട്ടും അതെ. കാരണം എല്ലാവർക്കും സന്തോഷം ഉണ്ടാവണം.
അതെ.
സന്തോഷത്തിൻ്റെ ഉത്സവമാണ്. എല്ലാ ഉത്സവവും സന്തോഷത്തിൻ്റേതാണ്. പക്ഷേ ഓണം പോലെ ഒരു ഉത്സവം ശരീരത്തിനും മനസ്സിനും സന്തോഷം നൽകുന്ന മറ്റൊരു ഉത്സവവും ലോകത്തിൽ കാണാൻ സാധിക്കില്ല.
അപ്പോൾ നമുക്ക് എന്താണ് ഇന്ന് ഈ ഒരു ഓണ ദിവസത്തെ ഒരു പ്രത്യേകമായ മാജിക്?
ആ ഓക്കെ വിനീത്, മാജിക് വേണമെന്നുള്ളത് നിർബന്ധമാണല്ലോ അല്ലേ? അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഓണത്തെ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഞാനൊരു വിദ്യ കാണിക്കാം.
നമ്മൾ ആ
അതായത് ഇപ്പോൾ പണ്ട് കാലത്തെ ഓണവും ഇപ്പോഴത്തെ ഓണവും എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വിനീതിന് അതിൻ്റെ ഡിഫറൻസ് ഉണ്ടോ? വല്ല വ്യത്യാസം അറിയുന്നുണ്ടോ?
തീർച്ചയായിട്ടും ഉണ്ടല്ലോ.
തീർച്ചയായിട്ടും ഉണ്ടായിരിക്കും. പണ്ട് കുടുംബങ്ങൾ കൂടുതലായിട്ടുള്ള വസിച്ചിരുന്ന വീട്ടിൽ ഓണം എന്ന് പറയുന്നത് ഇപ്പം നമുക്ക് എന്നും ഓണമാണ് എല്ലായിടത്തും വീട്ടിൽ റെഡിമെയ്ഡായി.
അതെ അല്ല, ഇപ്പൊ റെഡിമെയ്ഡായി.
പിന്നെ കുടുംബങ്ങൾ തമ്മിൽ അണുകുടുംബങ്ങളായി മാറിയിട്ടുണ്ട്. അതിന് ചെറിയൊരു ഉദാഹരണം ഞാൻ കാണിച്ചത്, കാരണം പലപ്പോഴും ഓണത്തിന് എനിക്കിവിടെ കൂടാൻ പറ്റാറില്ല.
അതെ, തീർച്ചയായും. ആ
പണ്ട് നമ്മൾ ഓണത്തിന് എല്ലായ്പ്പോഴും എല്ലാ കുടുംബങ്ങളും അല്ലെങ്കിൽ കുടുംബത്തിലുള്ള അംഗങ്ങളും ഒരുമിച്ചിരുന്നിട്ട് സദ്യ ഉണ്ണുക അല്ലെങ്കിൽ ആഘോഷം പങ്കിടുക എന്നുള്ളതായിരുന്നു.
അതെ അതെ.
അപ്പോൾ അതിൻ്റെ ഒറ്റൊരു ഉദാഹരണം എന്നാ ഞാൻ പറഞ്ഞുതരാം.
ആ
എൻ്റെ കൈവശേ 2 റബ്ബർ ബാൻഡ് ഉണ്ട്.
ആ ആ
ഇത് നമ്മുടെ കുടുംബത്തിലെ അംഗങ്ങളാണ് വിചാരിച്ചോളൂ.
ആ ആ
ഇത് രണ്ട് കുടുംബത്തെ അംഗങ്ങളാണെന്ന് വിചാരിച്ചോ.
ഓക്കെ.
ഓക്കെ, ഇത് ഞാനിങ്ങനെ വിചാരിച്ച് ഈ രണ്ട് കയ്യിലും തമ്മിൽ ബന്ധിപ്പിച്ചിട്ടുണ്ട്.
ആ
അതുപോലെ തന്നെ അടുത്തത് ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഇൻ്റർലിങ്ക്ഡ് ആണ്.
ആ ആ
ഇത് പൊട്ടിക്കാതെ ഈ റബ്ബർ ബാൻഡ് പുറത്തേക്ക് വരാൻ യാതൊരുവിധ സാധ്യതയില്ല.
അതെ
അതുപോലെ അല്ലെങ്കിൽ കയ്യിൽ നിന്ന് റിലീസ് ചെയ്യണം അല്ലേ? ഇത് പണ്ടത്തെ കുടുംബ ബന്ധങ്ങളെയാണ് കാണിച്ചിരുന്നത്.
അതെ
അല്ലെങ്കിൽ ഓണം വരുമ്പോൾ ഈ കുടുംബ ബന്ധങ്ങൾ സ്ട്രോങ് ആയിട്ട് ഒരുമിച്ചാണ് ഇരിക്കുക. അതുപോലെ ഇതിലെ വലിച്ചാൽ തിരിച്ചു വരില്ല, ഇതിലെ വലിച്ചാൽ വരില്ല, അതുപോലെ ഇതിലെ വലിച്ചാൽ വരില്ല.
അതെ.
പക്ഷേ ഇന്നത്തെ കാലത്ത് കുടുംബ ബന്ധങ്ങൾ എന്ന് പറയുന്നത് നമ്മൾ ഓൺലൈനാണ്, ഇങ്ങനെ വിട്ടു നിന്നിട്ട് ആണ് ഇത് ആസ്വദിക്കുന്നത്. ഓണം ഓൺലൈനിലായി, റെഡിമെയ്ഡായി എന്ന് വിനീത് നേരത്തെ പറഞ്ഞു. അതിൻ്റെ ഒറ്റൊരു ഉദാഹരണമാണത്.
തീർച്ചയായിട്ടും.
ഇപ്പോൾ ഞാൻ നേരത്തെ എനിക്കിപ്പോൾ മനസ്സിലായി വിനീത് എന്താ ചിന്തിക്കണമെന്നുള്ളത്. ഇത് എങ്ങനെ, ഇതല്ല ശ്രദ്ധിച്ചത്, എങ്ങനെയാണ് ചെയ്യുന്നത്. ഇനി വേണമെങ്കിൽ വിനീതിനും ചെയ്യാം. ഒന്ന് മൈക്കൊന്ന് കൊടുക്കൂ അവിടെ, എന്നിട്ട് ഒന്ന് അടുത്ത് മുന്നോട്ട് നോളൂ. ഈ രണ്ട് റബ്ബർ ബാൻഡ് ഇങ്ങനെ ഹുക്ക് ചെയ്തോളൂ. ഇങ്ങനെ രണ്ട് ഇങ്ങനെ കൈ ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ ഓക്കെ, മുൻപോട്ട് കാണുന്നുണ്ടല്ലോ അല്ലേ? ഇത്ര മതി. രണ്ടാമത്തെ റബ്ബർ നേരെ എങ്ങനെ എങ്ങനെ പിടിക്കണോ? ഇങ്ങനെ കുറച്ച് മിനിറ്റ്. ഓക്കെ, അങ്ങനെ മതി. Okay, right. രണ്ടാമത്തത് ഞാൻ എൻ്റെ അപ്പോൾ അത് ഉള്ളിൽ തന്നെയല്ലേ, കൈ ഒന്നും വിടണ്ട, ഇതിലെ പോലെ ഇതിലെ പോലെ ഈവൻ നടുക്കു കൂടെ വരെ പറ്റില്ല. അത് കണ്ടോ, ഇങ്ങനെ മെൽറ്റ് ചെയ്യുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നോക്കിക്കോളൂ. ഓക്കെ, പിന്നെ വേറെ ചോദിക്കട്ടെ.
ഞാൻ ആദ്യമായിട്ടാണ് ഒരു മാജിക്കിൻ്റെ ഒപ്പം വേദി പങ്കിടുന്നത്.
ഇതിപ്പോൾ മാജിക്കിൻ്റെ വ്യത്യാസങ്ങളിൽ പല തലത്തിലുണ്ട് മാജിക്ക്. പണ്ട് ഇവിടെ നമ്മൾ ചെയ്തുകൊണ്ടിരുന്നിരുന്നതും ഇലൂഷൻ ഷോസ് ആയിരുന്നു. ഇതേമാതിരി നമ്മൾ വലിയ ലൈറ്റും
അല്ല, ഞാൻ ആദ്യം അത് പറയാൻ കാര്യമായി. ഇപ്പൊ ആദ്യമൊക്കെ ആണെങ്കിൽ വിളിക്കുന്ന ആളുകൾ അവരുടെ ആളായിരിക്കാം എന്നൊക്കെ പറയും. ഇപ്പൊ ഇത് നമ്മൾ നേരിട്ട് കാണുമ്പോഴേ അതൊരു വലിയ അത്ഭുതമാണ്.
ഓക്കെ, അല്ല സന്തോഷം. ഇത് വ്യത്യാസം എന്ന് പറഞ്ഞാൽ മാജിക്കിന് പല വകഭേദങ്ങളുണ്ട്. അതിൻ്റെ ഒരു വകഭേദം എന്ന് പറഞ്ഞാൽ പണ്ട് നമ്മൾ ചെയ്തിരുന്ന സ്റ്റേജിൻ്റെ മുകളിൽ വലിയ ഓഡിയൻസിന് ടിക്കറ്റ് ഷോ ആയിട്ട് കൂടുതലായിട്ട് ആൾക്കാരെ നമ്മൾ അന്ന് 1000 പേർക്ക് ഇരുന്നു കൊണ്ട് ലൈറ്റും സൗണ്ടും ഡാൻസുമായിട്ട് ഇന്നും അത് നടക്കുന്നുണ്ട്.
ഉം, ഉം, ഉം.
ഇപ്പം ഞാൻ ചെയ്തത് അതല്ല, ഇത് അപ്പ് ക്ലോസ് അപ്പ് മാജിക്കാണ്.
ആ ആ അതെ,
അപ്പോൾ നമ്മൾ കൺമുന്നിൽ നടക്കുമ്പോൾ അതിൻ്റെ അത്ഭുതം കൂടും.
കാണാം.
സ്റ്റേജിൽ വരുമ്പോഴും അത്ഭുതമുണ്ട്, അതിൻ്റെ സിനിമാറ്റിക് സ്റ്റൈലിൽ ആണ് അതിൻ്റെ അവതരണം പോകുന്നത്. ഇപ്പോൾ മാജിക്കിൽ നിൽക്കുന്ന ട്രെൻഡ് എന്ന് പറയുന്നത് മെൻ്റലിസമാണ്.
അതെ അതെ
മാജിക്കിൻ്റെ ഒരു ഭാഗമാണ് മനസ്സ് വായിക്കുക, അല്ലെങ്കിൽ അതേമാതിരത്തെ ഹിപ്നോട്ടിസം അതിൻ്റെ വേറെ ഭാഗമാണ്.
അതെ അതെ
ഹിപ്നോട്ടിസത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മളിപ്പോൾ അതിൻ്റെ ഒരു സ്ഥാപനം നടത്തുന്നുണ്ട്, മൈൻഡ് ഡിസൈൻ എന്ന് പറഞ്ഞത്.
അതെ.
ശരിക്കും പറഞ്ഞൊരു കൗൺസിലിംഗ് സെൻ്ററാണത്. ഫാമിലി കൗൺസിലിംഗ് ഉണ്ട്, കുട്ടികൾക്ക് കൗൺസിലിംഗ് കൊടുക്കുന്നുണ്ട്. കുട്ടികളുടെ കുറേ ഇഷ്യൂസ് വരാറുണ്ട്. അത് നമ്മൾ തിയറിറ്റിക്കലി അല്ലെങ്കിൽ തെറാപ്പി ബേസിലാണ് ചെയ്യുന്നത്.
ഉം.
അച്ഛൻ പാതിലാണ് ഫോക്കസ് ചെയ്തിരിക്കുന്നത്, നിലമ്പൂരാണ് നമ്മളതിൻ്റെ ഓഫീസുള്ളത്.
അതെ അതെ അതെ.
അപ്പോൾ അത് വേറെ. അപ്പോൾ അതും ഒരു ആർട്ട് ഫോമായിട്ട് ചെയ്യുന്നുണ്ട് അതിൻ്റെ ഭാഗമായിട്ട്.
അതെ, തീർച്ചയായിട്ടും.
പക്ഷേ മെൻ്റലിസം ആണ് ഇപ്പോൾ കൂടുതൽ ട്രെൻഡിങ് ആയിട്ടുള്ളത്. ഒന്ന് ട്രൈ ചെയ്യണോ എന്നുണ്ടോ?
നോക്കാം.
നോക്കാന്നുള്ളത്. ഓക്കെ, അപ്പോൾ
ഇല്ല ഇല്ല ഇല്ല.
അല്ല, അങ്ങനല്ല. ഇപ്പോൾ ഓണം എന്ന് പറയുമ്പോൾ ഇപ്പോൾ ഉള്ള മുൻപേ ആയാലും സിനിമ റിലീസുകൾ കണ്ടമാനുണ്ടാവും.
ആ
ഇപ്പോഴും ഓണത്തിന് ഇഷ്ടംമാതിരി സിനിമ റിലീസ്ഡാണ് അല്ലേ?
ആ അതെ അതെ.
സിനിമ ഇഷ്ടം കാണാറുണ്ട് ആളായിരിക്കും, തീർച്ചയായിട്ടും കാണാറായിരിക്കും.
തീർച്ചയായിട്ടും സിനിമ കാണാറുള്ള ആൾ തന്നെയാണ്.
പാട്ടുകൾ ഇഷ്ടപ്പെടുന്ന ആളാണോ?
ഓ, തീർച്ചയായിട്ടും.
ഇഷ്ടപ്പെടുന്നത്.
ഉം.
അതൊരു കാര്യം ചെയ്യാം, ഒരു ബുക്കിൽ കുറേ പാട്ടുകൾ എഴുതി വെച്ചിട്ടുണ്ട്, വ്യത്യസ്തമായ മലയാളം സിനിമാ ഗാനങ്ങൾ കേട്ടോ.
ഉം. ഉം, ഉം.
അപ്പോൾ ഒന്നിങ്ങനെ കണ്ണടച്ചിട്ട് അതിൽ നിന്നൊന്നിങ്ങനെ സെലക്ട് ചെയ്യാണ് വിചാരിക്കുക, മനസ്സിൽ വിചാരിച്ചു ഒന്ന് കണ്ണടച്ചോളൂ.
ഉം. ഉം.
ഇനി ഞാൻ പറയുന്നത് മുഴുവൻ വ്യക്തമായി കേൾക്കുക. അതിലൊരു പാട്ട് സെലക്ട് ചെയ്തിട്ടുണ്ട്, കാണുന്നില്ലേ ആ പാട്ട്?
ഉം. ഉം.
മുന്നിൽ അതിൻ്റെ വരി തെളിഞ്ഞു വരുന്നില്ലേ? വരുന്നുണ്ടോ? നീ കണ്ണു തുറന്നോളൂ.
ഉം. ഉം.
അപ്പോൾ കുറേ പാട്ടുകളുടെ ഒരു ബുക്കിൽ നിന്ന് ഒരു പാട്ട് സെലക്ട് ചെയ്തിട്ടുണ്ട്, മനസ്സിൽ തെളിഞ്ഞ് കാണുന്നുണ്ട്.
ഉം. ഉം.
ഓക്കെ, അതിന് മുൻപായി എൻ്റെ കൈവശം ഇവിടെ ഒരു പേപ്പർ, ഒരു എൻവലപ്പ് ഉണ്ട്, ഒരു പേപ്പർ കവർ. ഇത് ഞാൻ ഇവിടെ വയ്ക്കാം, എല്ലാവർക്കും പ്രേക്ഷകർക്കും കാണാം. ഇത് നമ്മൾ മുൻപേ ഞാൻ ഇന്നത് ചിന്തിക്കണമെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല, എനിക്ക് എവിടെ എഴുതി തന്നിട്ടില്ല, ഒക്കെ കറക്റ്റല്ലേ?
തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും. വിനീതിൻ്റെ മനസ്സിൽ തോന്നിയിരിക്കുന്ന ഒരു പാട്ടാണ്, സെലക്ട് ചെയ്തിരിക്കുന്ന ഒരു പാട്ടാണ് അല്ലേ?
അതെ,
എൻ്റെ അടുത്തൊരു പ്രഡിക്ഷൻ ഉണ്ട്. ആ പ്രഡിക്ഷൻ നമുക്ക് പിന്നെ വരാം. ആ പാട്ട് അതുപോലെ തന്നെ ആ സിനിമ അറിയോ? ടൈറ്റിൽ അറിയും? ആ സിനിമ ഏതാണെന്നറിയും? അല്ലെങ്കിൽ അതിൽ അഭിനയിച്ചിരിക്കുന്ന നടനെ കുറിച്ച് അറിയാൻ പറ്റുമോ? അറിയോ?
കുറച്ചൊരു പഴയ പാട്ടാണ്, ആ പാട്ടാണ് പോപ്പുലർ.
ആ ആയിക്കോട്ടെ, ഏതായാലും കുഴപ്പമില്ല. എൻ്റെ അടുത്തൊരു പ്രഡിക്ഷൻ ഉണ്ട് ഇവിടെ. മറ്റൊരു ക്വസ്റ്റ്യൻ, ആ പാട്ട് രണ്ട് വഴി മൂളാൻ പറ്റുമോ?
പാടാൻ.
ആ,
ദേവദൂതർ പാടി സ്നേഹദൂതർ പാടി ഈ ഒലീവിൻ പൂക്കൾ ചൂടിയാടും നിലാവിൽ.
അതൊരു എന്നെ പഴയ പാട്ടാണല്ലേ? പക്ഷെ എൻ്റെ ഒരു പ്രഡിക്ഷൻ ഉണ്ട് ഞാൻ ഇവിടെ പറഞ്ഞു. ഞാൻ പറയുന്നതൊരു പഴയ പാട്ടല്ല, അതൊരു പുതിയ പാട്ടായിട്ടാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്. ഈ പ്രഡിക്ഷൻ ഞാൻ എടുക്കുകയാണ്. തെറ്റുകയാണെങ്കിൽ ക്ഷമിക്കണം, ഇത് എൻ്റെ തെറ്റല്ല, വിനീതിൻ്റെ തെറ്റാണ്. വിനീത് ഫോക്കസ് ചെയ്യുന്നില്ല എൻ്റെ ഇൻസ്ട്രക്ഷൻസിൽ എന്നുള്ളതാണ് പറയുക. പക്ഷേ എൻ്റെ കൈവശം ഒരു പ്രഡിക്ഷൻ ഉണ്ട്, ഞാൻ ഇവിടെ പുറത്തെടുത്തിരിക്കുന്നു. ദേവദൂതർ പാടി, അതിൽ അഭിനയിച്ചിരിക്കുന്നത് ആരാണെന്നറിയോ? നമ്മുടെ കുഞ്ചാക്കോ ബോബനാണോ? അങ്ങനെയും പറയാം.
അതിപ്പോൾ പുതിയ ചിത്ര.
എന്നാ താൻ കേസ് കൊടുക്കും എന്നുള്ള സിനിമയിൽ പഴയ എന്നെ ഒന്ന് ട്വിസ്റ്റ് ചെയ്യാൻ വിനീത് ശ്രമിച്ചു. അതൊരു പഴയ പാട്ടാണെന്ന് പറഞ്ഞിട്ടുള്ളത്. പക്ഷേ എൻ്റെ മനസ്സിൽ തോന്നിയിരിക്കുന്ന ഒരു പുതിയ പാട്ടായിട്ടാണ്, നമ്മൾ പുതിയ കാലഘട്ടത്തിൽ പുതിയ യുവാക്കൾക്ക് അതിൻ്റെ ഒരു റീമിക്സ് ആയിട്ടാണ് എൻ്റെ മനസ്സിൽ തെളിഞ്ഞു വന്നത്.
തീർച്ചയായിട്ടും.
അതിൻ്റെ ഒരു പ്രിഡിക്ഷൻ ഞാനിവിടെ നേരത്തെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. കാരണം ഇതെങ്ങനെയാണ് ഇത് വർക്ക് ചെയ്തതെന്ന് വെച്ചാൽ, വിനീതിനെ ഞാൻ ഇത് ചിന്തിപ്പിക്കാൻ പ്രേരിപ്പിച്ചു എന്ന് വേണമെങ്കിൽ പറയാം.
ഇന്നത്തെ ഒരു ഓണ ദിവസം നമ്മളോടൊപ്പം അല്പം പാട്ടുകൾ, അല്പം കളികൾ എല്ലാമായി ഇന്ന് നമ്മളിങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ മാജിക്കും ഓണവിശേഷങ്ങളുമൊക്കെ ആയിട്ടാണ് നമ്മുടെ മലയത്ത് സാറും രാഖിനും നിർമ്മല ചേച്ചിയൊക്കെ നമ്മളോടൊപ്പം ചേർന്നത്. അപ്പോൾ നമ്മുടെ പ്രേക്ഷകർക്കൊരു ഓണാശംസകൾ നേരാം അല്ലേ?
നമസ്കാരം.
വൺ ടിവിയുടെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ നേർന്നുകൊണ്ട് എല്ലാവർക്കും ഈ വർഷത്തെ ഓണം നല്ലൊരു സമ്പൽ സമൃദ്ധിയും സന്തോഷവും ആഹ്ലാദകരവുമായ ഒരു ഓണമായി തീരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേരുന്നു.
ഓണത്തിന് നമ്മളെല്ലാവരും വളരെ സന്തോഷഭരിതരാണ്. പക്ഷേ ഒട്ടും സന്തോഷമില്ലാതെ വളരെ അധകൃതരായി ഒട്ടും ഒരു ജോഡി ഉടുപ്പ് പോലും വാങ്ങാൻ സാധിക്കാതെ, നല്ലൊരു സദ്യ ഉണ്ണാൻ സാധിക്കാതെ, നല്ലൊരു ഭക്ഷണം കഴിക്കാൻ സാധിക്കാതെ കിടക്കുന്ന ആയിരക്കണക്കിന് പേർ നമ്മുടെ ചുറ്റുമുണ്ട് എന്നുള്ള വസ്തുത ഒരിക്കലും നമ്മൾ മറക്കരുത്. നമ്മൾ ധാരാളം പണം പല കാര്യങ്ങൾക്കും വേണ്ടി ചെലവഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരു പാവപ്പെട്ട ഒരു കുടുംബത്തിലെ ഒരു കുട്ടിക്ക് ഒരു ഡ്രസ്സെങ്കിലും വാങ്ങിക്കൊടുക്കാനുള്ളതായ സന്മനസ് ഇനിയെങ്കിലും നമ്മുടെ സമൂഹത്തിലെ അംഗങ്ങൾ കാണിക്കണമെന്നുള്ള ഒരേ ഒരു അഭ്യർത്ഥനയോടുകൂടി എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേരുന്നു. Thank you. Jai humanity.
Okay.
Maharani silks അവതരിപ്പിക്കുന്നു ONE TV Onam Dhamaka.
അഴകിൻ റാണി നീ മഹാറാണി, മഹാറാണി. കനവിൻ റാണി എന്നും മഹാറാണി, മഹാറാണി.
അണിയുന്ന വസ്ത്രങ്ങൾ നല്ലതാണെങ്കിൽ ആരാണ് മഹാറാണി ആവാത്തത്?
Maharani Silks, Nilambur, Kalpetta. Kalathottukarans Maharani Gold Park, Nilambur, Bahrain. Kalathottukarans Maharani Jewellers, Nilambur, Edakkara, Bahrain.